ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഫൈനൽ ഫിഗറൊക്കെ ലഭ്യമായിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും സീസൺ 6 വിന്നർ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് അവസാന ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. ലക്ഷക്കണക്കിന് വോട്ടാണ് ഇന്ന് ഓരോ മത്സരാർത്ഥിക്കും ലഭ്യമായിക്കൊണ്ടിരുന്ന കാഴ്ച നമുക്ക് കണ്ടപ്പോൾ ഫൈനൽ വോട്ടിങ്ങിൽ ആരൊക്കെയാണ് ആര് മുൻപിലെന്ന്, അതായത് ആരാണ് സീസൺ 6 വിന്നർ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവസാന നിമിഷം വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിൻഡപ്പന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോകുന്ന മത്സരാർത്ഥികളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. റെക്കോർഡ് വോട്ട് സ്വന്തമാക്കി ജിന്റപ്പൻ ഇതാ സീസൺ 6 വിന്നർ ആകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ട് ഏകദേശം 30 ലക്ഷത്തിന് മുകളിൽ വോട്ടിംഗ് ലീഡുമായിട്ടാണ് ജിന്റപ്പൻ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിന് 25 ലക്ഷത്തിന് മുകളിൽ വോട്ടൊക്കെ പിടിച്ച് ജിൻഡപ്പനുമായിട്ട് കടുത്തൊരു മത്സരം നിലനിർത്തുന്ന കാഴ്ച കണ്ടെങ്കിലും വിന്നറാകാൻ സാധിക്കാതെ പോയൊരു സങ്കടകരമായ നിമിഷത്തിലൂടെ പോകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുൻ മുന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അർജുൻ നല്ല രീതിയിലുള്ള വോട്ട് പിടിച്ചെങ്കിലും ജാസ്മിനുമായിട്ട് നേരിയ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന കാഴ്ച കാണുമ്പോൾ നാലാം സ്ഥാനത്ത് അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ട്. നേരിയ വ്യത്യാസത്തിൽ അവസാന നിമിഷം അഭിഷേകിനെ അട്ടിമറിച്ച് ഋഷിക്ക് മുന്നേറാൻ സാധിച്ചത് വലിയൊരു നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് അപ്രതീക്ഷിതമായി പോയൊരു വോട്ടിംഗ് തന്നെയായിരുന്നു ഋഷിക്ക് അവസാന നിമിഷങ്ങളിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിച്ച അഭിഷേക് ശ്രീകുമാറിനെയാണ്. എന്തൊക്കെയാണ് അഭിഷേക് ബിഗ് ബോസ് ഹൗസിന് ഈ ആഴ്ചത്തെ വോട്ടിങ്ങിൽ അവസാന നിമിഷം അടിപതറി വീണു പോകുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണല്ലോ ലാലേട്ടന്റെ വൈകുന്നേരത്തെ എപ്പിസോഡ് 7 മണിയോടുകൂടി ഗ്രാൻഡ് ഫിനാലയുടെ എപ്പിസോഡൊക്കെ നടക്കുന്നതായിരിക്കും. അന്നേരമൊക്കെ സീസൺ 6 വിന്നർ അനൗൺസ് ചെയ്ത നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമ്മുടെ ജിൻഡപ്പൻ തന്നെയാണ് കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ജിൻഡപ്പന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നുപോയ മത്സരാർത്ഥികളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു സീസൺ 6 ജിൻഡപ്പനായിരുന്നു സീസൺ 6 വിന്നർ എന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്. കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വോട്ട് ചെയ്ത ജിൻഡപ്പനാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട.